ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു പിശാചിനെ കാൽവറിയിൽ ആയുധവർഗം വെപ്പിച്ചു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. നമ്മുടെ അതിക്രമങ്ങളൊക്കെയും ക്ഷമിച്ചു. ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കൈയെഴുത്ത് മായിച്ചു, ക്രൂശിൽ തറച്ചു. ശത്രുവിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി അവനെ പരസ്യ കാഴ്ചയാക്കി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ ശത്രുവിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ദുഷ്ടനെ ജയിച്ചിരിക്കുകയാണ്. വിടുതലിൻ്റെ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. യേശു കാൽവറിയിൽ നിങ്ങളുടെ ശത്രുവിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ശത്രുവിൻ്റെ പ്രവൃത്തി? നിങ്ങൾ സന്തോഷം അനുഭവിക്കരുത്, നിങ്ങൾ സമാധാനം അനുഭവിക്കരുത്, നിങ്ങൾ നന്മ അനുഭവിക്കരുത്. നിങ്ങളെന്നും കഷ്ടതയിലൂടെ, വേദനയിലൂടെ, ഞെരുക്കത്തിലൂടെ, ഒറ്റപ്പെടലിലൂടെ, നഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകണം. നിങ്ങൾ ഈ ഭൂമിയിൽ സന്തോഷിക്കരുത്. അവൻ അറുക്കുകയും മുടിക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്നവനാണ്. നിങ്ങളുടെ കുടുംബജീവിതത്തെ തകർക്കുവാൻ, നിങ്ങളുടെ സന്തോഷത്തെ കെടുത്തുവാൻ, നിങ്ങളുടെ തലമുറകളെ നാശത്തിൻ്റെ പാതയിലേക്ക് വഴിതിരിച്ചു വിടുവാൻ ശത്രു പരിശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് എന്താണ് ചെയ്തത്? നമുക്ക് സമാധാനമുണ്ടാകാൻ നമ്മുടെ ശിക്ഷ അവൻ ഏറ്റുവാങ്ങി. നാം പരസ്യക്കോലമാകാതിരിക്കുവാൻ നമ്മുടെ കർത്താവ് നമുക്ക് പകരമായി പരസ്യക്കോലമായി. ഇപ്പോൾ നിങ്ങൾക്ക് സമാധാനമുണ്ട്. യേശു കർത്താവ് കഷ്ടപ്പെട്ടത് നിങ്ങളെ സമാധാനം അനുഭവിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിന് കീഴടങ്ങുവിൻ. നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുവിൻ. നിങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി സമർപ്പിക്കുവിൻ. അങ്ങനെ ദൈവത്തിന് നിങ്ങൾ കീഴടങ്ങിയിട്ട് പിശാചിനോട് എതിർത്ത് നിന്നാൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മുൻപിൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ശത്രുവിന് നിങ്ങളുടെ മേൽ ആധിപത്യമില്ല, അവൻ ജയിക്കുകയില്ല. നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായും ദൈവത്തിന് കീഴടങ്ങുന്നുവെങ്കിൽ, അങ്ങനെ നിങ്ങൾ ക്രൂശിൻ്റെ മറവിൽ വന്നിട്ട് ക്രൂശിൻ്റെ വചനത്തിൽ ആശ്രയിച്ചിട്ട് നിങ്ങൾ പിശാചിനോട് എതിർക്കാൻ തുടങ്ങിയാൽ തിരുവെഴുത്തിന്ന് പകൽ ഉറപ്പ് തരികയാണ്, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങളുടെ അകത്ത് വന്ന യേശുവിനെ കണ്ടവൻ ഓടിപ്പോകും. നിങ്ങളുടെ നാവിലെടുക്കുന്ന യേശു എന്ന നാമം കണ്ടവൻ ഓടിപ്പോകും. അതേ പ്രിയപ്പെട്ടവരെ, യേശുവിന് മുൻപിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങും. നിങ്ങളെ ശത്രു ഇനി ഞെരുക്കുകയില്ല, നിങ്ങളെ ഒതുക്കുകയില്ല, നിങ്ങളെ തളർത്തുകയില്ല. നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങിയാൽ, യേശുവിൽ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് എതിർക്കാം. ശത്രു കീഴടങ്ങുക തന്നെ ചെയ്യും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.